ഗൈസ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് കർണാടക ഹോർട്ടിക്കൽ ഗാർഡൻ ഊട്ടിയിലെ ഈ ഒരു മനോഹരമായ ഗാർഡനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. തീർച്ചയായിട്ടും ഇതിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ ഏകദേശം 50 രൂപയോളമാണ് ചിലവ് വരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഫാമിലിയോടൊപ്പം ഒക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല കാഴ്ചകൾ കണ്ട് നിങ്ങൾക്ക് നല്ല മനോഹരമായ ഫോട്ടോകളൊക്കെ പകർത്തി മുന്നോട്ട് നീങ്ങാവുന്ന ഒരു നല്ലൊരു ഗാർഡൻ തന്നെയാണിത്. അപ്പോൾ ഊട്ടിയിൽ പോകുന്ന മിക്ക പേരും ഇത് കണ്ടു കാണുമെന്നും ഇല്ലെങ്കിൽ നിങ്ങൾ പോവാനിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ പോകുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതിനു മുമ്പ് പോയവരാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മനോഹരമായ പച്ചപ്പിലൂടെയാണ് നമ്മുടെ യാത്ര. ഒരുപാട് പേർ ഇപ്പോഴും അവിടെ വിനോദസഞ്ചാരികളടക്കം നിരവധി പേർ ഇപ്പോഴും അവിടെ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും തിരക്കിൻ്റെ കാര്യങ്ങളെല്ലാം പറയുകയാണെങ്കിൽ തന്നെ നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെയുള്ള ഒരു വലിയൊരു സ്ഥലം തന്നെയാണ് ഊട്ടി എന്ന് പറയേണ്ടിയിരിക്കുന്നു. അപ്പം നമ്മളിപ്പോൾ നല്ല മനോഹരമായ കാഴ്ചകൾ കണ്ടു തുടങ്ങിയിരിക്കുകയാണ്. നമ്മൾ ഗേറ്റ് കടന്ന് മുന്നോട്ട് നീങ്ങുന്നതോടുകൂടി നല്ല മനോഹരമായ രീതിയിൽ പച്ച പുതച്ച സ്ഥലങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം അത്തരത്തിലുള്ള ആകൃതിയിലാണ് ഓരോ പുല്ലും ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അത് നല്ല രീതിയിൽ നമുക്ക് അടുപ്പിച്ച് കാണാവുന്നതാണ്. നല്ല രീതിയിൽ ഒരു നമുക്കിപ്പം പല ആകൃതിയിലായിരിക്കും ഇവിടെ കവാടങ്ങളുടെ രീതിയിൽ വരെ പുല്ല് വെച്ചുകൊണ്ട് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും പുഷ്പിക്കുന്ന കാഴ്ചകൾ വളരെ മനോഹരം തന്നെയാണ്. പച്ചപ്പിൻ്റെ സ്ഥലങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനോട് ചേർന്ന് തന്നെ ഒരുപാട് മരങ്ങൾ നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ ഇവിടെ നല്ല തണുപ്പ് തന്നെയാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. എന്തായാലും ഇപ്പം തണുത്ത കാറ്റ് വരെ ഇവിടെ എത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഒരുപാട് പേർ ഇപ്പോഴും മുന്നോട്ട് തന്നെ പോവുകയാണ്. അങ്ങനെ നമുക്കിപ്പോൾ ഒരു കവാടം കാണാം കുറച്ചപ്പുറത്തായി. അപ്പം ഈ ഒരു കവാടം കടന്നു കഴിഞ്ഞാൽ മറ്റൊരു കവാടം, അങ്ങനെ മുന്നോട്ട് നീങ്ങാം. ഇവിടെ നിന്നൊക്കെ നല്ല രീതിയിൽ മനോഹരമായ ഫോട്ടോകൾ പകർത്താനും നമുക്ക് കഴിയുന്നത് തന്നെയാണ്. ഒരുപാട് പേർ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം കുറച്ച് നമുക്ക് മുന്നോട്ട് പോയാൽ കാണാവുന്ന നിരവധി സ്ഥലങ്ങൾ ഇവിടെ നിന്ന് തന്നെ ഒരൊറ്റ രീതിയിൽ നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ പല രീതിയിലുള്ള ചെടികൾ ഇവിടെയുണ്ട്. അതുതന്നെയാണ് ഇതിൻ്റെ ഏറ്റവും മനോഹാരിത എന്ന് നമുക്ക് പറയാനാകും. അപ്പം തൊട്ടടുത്ത് നമുക്ക് സ്റ്റേഡിയം പോലെയുള്ള വഴിയൊക്കെ കാണാം. അവിടേക്കൊക്കെ ഒന്ന് പോകാം. അതിനു മുമ്പ് നമ്മൾ പോകുന്ന വഴിയിൽ തന്നെ ഒരുപാട് പൂക്കൾ നമുക്ക് കാണാവുന്നതാണ്. ഒരുപാട് പൂക്കൾ. അപ്പം സ്റ്റേഡിയം പോലെ എന്നൊക്കെ തോന്നിക്കാവുന്ന ഒരു സ്ഥലത്താണിപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പം നമ്മൾ കുറച്ചുകൂടി അങ്ങോട്ട് നടന്നു പോകേണ്ടതുണ്ട്. അപ്പം അവിടെ നിന്ന് നോക്കുകയാണെങ്കിൽ മനോഹരമായ കാഴ്ചകളെന്ന് തന്നെ പറയാം. ചുറ്റിലും മരങ്ങൾ, എല്ലായിടത്തും ഒരു പച്ചപ്പിന് നമുക്ക് കാണാവുന്നതാണ്. വളരെ രസകരമായ ഒരു യാത്രാനുഭവം തന്നെയായിരിക്കും നിങ്ങൾക്ക് ഇതിൽ നിന്നുണ്ടായിരിക്കുക. അപ്പം ഇതുവരെ പോവാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോകണം. പോയവർ ഒന്നുകൂടി പോകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടാകുമെന്ന് തീർച്ചയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നില്ല പോകണമെന്ന്, അത് നിങ്ങളുടെ ചൂസ് പോലെയായിരിക്കും. അപ്പം നമ്മളിതാ ഏകദേശം എത്തിക്കഴിഞ്ഞു. ഒരുപാട് പേരിപ്പം അവിടെ ഫോട്ടോ എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും നമുക്കും അവിടേക്ക് കടന്നു ചെല്ലാനുള്ള സമയമായിട്ടുണ്ട്. അങ്ങനെ സഞ്ചരിക്കുകയാണെങ്കിൽ ഒരുപാട് കാഴ്ചകൾ ഇവിടെ കാണേണ്ടതുണ്ട്. ഒരുപാട് സമയം ഇവിടെ നമുക്ക് സ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. പക്ഷേ ഞാൻ ഇതിൽ എല്ലാ വീഡിയോ എല്ലാ കാഴ്ചകളും ഉൾപ്പെടുത്തി കാണില്ല. എന്നാലും മിക്കതും നമുക്ക് കാണാൻ ഏറ്റവും മനോഹരമായി തോന്നുന്ന പല രീതിയിലുള്ള കാഴ്ചകളും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഈ ഒരു ഗാർഡൻ മാത്രമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കാരണം വീഡിയോ കുറച്ച് ലെങ്തായി വരാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഊട്ടിയിലേക്ക് പോയ യാത്രയെക്കുറിച്ചുള്ള മറ്റൊരു വീഡിയോ കൂടി ചെയ്യാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളിപ്പോൾ അവിടെ നിന്ന് മുന്നോട്ട് നീങ്ങുകയാണ്. അപ്പം ഇപ്പോഴും നിങ്ങൾ കാണാം പച്ചപ്പ് ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്. പിന്നെ ഒരുപാട് പ്രതിമകൾ നമുക്ക് കാണാവുന്നതാണ്. അപ്പം ക്രിസ്തീയ പുരോഹിതന്മാരുടെ പ്രതിമകളാണെന്ന് തോന്നുന്നു. അങ്ങനെ മുന്നോട്ട് നീങ്ങുകയാണെങ്കിൽ നമുക്ക് കാണാവുന്നതാണ് നല്ല ഒരു വഴി നമുക്ക് കാണാം. ഒരു ഗുഹയിലേക്കെന്നൊക്കെ അല്ലെങ്കിൽ ഒരു ഇടവഴിയിലൂടെ ഉള്ളൊരു വഴി നമുക്ക് കാണാം. അതിലൂടെ നമുക്ക് പോവുകയാണെങ്കിൽ അതിന് ഉള്ളിലൂടെ നമുക്ക് നിരവധി വഴികൾ, അതായത് ഒരു ജസ്റ്റ് ഒന്ന് നമുക്ക് ഒന്ന് മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിലൂടെയൊക്കെ ഒന്ന് സഞ്ചരിക്കാവുന്നതാണ്. വളരെ രസകരമായ ഒരു യാത്ര തന്നെയായിരിക്കും ഈ ഒരു വഴികളിലൂടെയൊക്കെ. തീർച്ചയായും നല്ല തണുപ്പും എല്ലാം അനുഭവപ്പെടുന്ന ഒരു ഏരിയ.
പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇതൊന്നും കണ്ടു മടുക്കുകയില്ല, കണ്ടു തീരുകയുമില്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം അത്തരത്തിൽ ഒരുപാട് കാഴ്ചകൾ നിങ്ങളെ ഇവിടെ കാത്തിരിക്കുകയാണ്, നിങ്ങളെ മാടി വിളിക്കുകയാണ് എന്ന് തന്നെ നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. അപ്പം തീർച്ചയായിട്ടും നിങ്ങളിവിടെ എത്തിച്ചേരേണ്ടവർ തന്നെയാണ്. അപ്പം ഇങ്ങനെ ഒരുപാട് കാഴ്ചകൾ ഇവിടെ ഇപ്പോഴും നമുക്ക് കാണാം. അങ്ങനെ കുറച്ച് മുന്നോട്ട് പോയാൽ നമുക്കൊരു അക്വേറിയം എന്ന നിലയിൽ നമുക്ക് കാണാം. അതിൽ ഒരുപാട് മീനുകളുണ്ട്, പല രീതിയിലുള്ള മീനുകൾ നമുക്ക് കാണാം. തൊട്ടടുത്ത് താറാവിൻ്റെ അരയണ്ണത്തിൻ്റെ നമുക്കൊരു പ്രതിമ കാണാം. അതിന് താഴെ തന്നെ നമുക്ക് രണ്ട് താറാവുകളെയും കാണാവുന്നതാണ്. അപ്പം വലിയ രീതിയിലൊരു അക്വേറിയമാണ്, ഒരുപാട് മത്സ്യങ്ങൾ ഇതിൽ ഉണ്ട്. അത് നമ്മൾ അവിടെ നിന്ന് തന്നെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് മത്സ്യത്തെ കാണാവുന്നതാണ്. അതൊക്കെ ഒരു മനോഹരമായ ഒരു കാഴ്ചയാണ്. ഇതൊക്കെ ഏകദേശം ഈ ഒരു ഗാർഡനിൻ്റെ അവസാന എൻഡിങ്ങിലാണ് ഈ ഒരു കാഴ്ച വരുന്നത് തന്നെ. വളരെ മനോഹരം എന്ന് തന്നെ പറയുന്നു. അവിടെ നോക്കുകയാണെങ്കിൽ പച്ചപ്പിൻ്റെ കാഴ്ച വളരെ രസകരം തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കൊക്കെ ഇവിടെ നിന്ന് ഒരുപാട് നല്ല രീതിയിൽ അടിപൊളി ഫോട്ടോസ് എടുക്കാവുന്നതാണ്. പിന്നെ കുറച്ചപ്പുറത്തായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. അപ്പം കുറച്ചുകൂടി ഡെവലപ്പ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ കുറച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഇത് കഴിഞ്ഞാൽ നമുക്ക് കാണാനുള്ളത് തൂക്കുപാലമാണ്. അപ്പോൾ നിരവധി പേർ ഇപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടെ പല രീതിയിലുള്ള പൂക്കൾ നമുക്ക് കാണാവുന്നതാണ്. അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത കാഴ്ചകൾ എന്ന് തന്നെ നമ്മൾ വിശേഷിപ്പിക്കേണ്ടിയിരിക്കുന്നു. വളരെ രസകരം എന്ന് തന്നെ നമ്മൾ പറഞ്ഞിട്ടിരിക്കുന്നു. അങ്ങനെ നമ്മൾ തൂക്കുപാലം കാണുകയാണ് ഇപ്പോൾ. അവസാന തൂക്കുപാലമാണ്. ഇതിൽ അവസാനത്തെ ഒരു സ്പോട്ട് എന്ന് പറയുന്നത് തൂക്കുപാലമാണ്. തൂക്കുപാലത്തോടെയാണ് ഈ ഒരു ഗാർഡൻ അവസാനിക്കുന്നത്. അപ്പം വളരെ രസകരമായ ഒരു യാത്ര തന്നെയായിരിക്കും ഇത്. തീർച്ചയായിട്ടും ഊട്ടിയിലേക്ക് പോകുന്നവർ തീർച്ചയായിട്ടും ഈ ഒരു ഗാർഡൻ കണ്ടിരിക്കുമെന്നും ഇതിൽ കയറാത്തവർ ഉണ്ടെങ്കിൽ ഇനി തീർച്ചയായിട്ടും കയറണമെന്നും ഞാൻ നിങ്ങളോട് പറയുന്നു. അപ്പം വളരെ രസകരമായ മറ്റൊരു ഊട്ടി കാഴ്ചയുമായിട്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തുന്നതായിരിക്കും. അപ്പം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ മനോഹരമായ കാഴ്ചകളുടെ വീഡിയോകളുമായി ഞാൻ വീണ്ടും നിങ്ങൾക്ക് മുമ്പിൽ എത്തുന്നതായിരിക്കും. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതിനുമുമ്പ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബൊട്ടാണിക്കൽ ഗാർഡനിലുള്ള കാഴ്ചകളാണ്. അപ്പം ആ ഒരു ഗാർഡനിൽ നിന്ന് ഞാൻ അധികമൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പം അതിലുള്ള ചെറിയ കാഴ്ചകൾ ഇപ്പോൾ ഇവിടെ ഫ്ലവർ ഷോ ഒക്കെ വരുന്നതായിട്ട് കേൾക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അവിടെ ഒരുപാട് പൂക്കളെ കൊണ്ട് മനോഹരമായ ഒരു ഇടം തന്നെയാണ് അവിടെ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.